നിലപാടുകളെ ചൊല്ലി ഡോക്ടർ ശശി തരൂർ എം പിയും കോൺഗ്രസും തമ്മിലുള്ള തർക്കം തുടരുന്നു. വിദേശ പര്യടനത്തിനിടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട തരൂരിന്റെ പ്രസ്താവനയിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ അതൃപ്തി അറിയിച്ചു.
സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ പനാമയിലെ പര്യടനത്തിനിടെയുള്ള ശശി തരൂരിന്റെ പ്രസ്താവനയിലാണ് വിവാദം. ഇന്ത്യ ആദ്യമായാണ് നിയന്ത്രണ രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ആക്രമിച്ചതെന്ന തരൂരിന്റെ പരാമർശമാണ് കോൺഗ്രസ് നേതാക്കളെ ചൊടിപ്പിച്ചത്. വിമർശനവുമായി എത്തിയ നേതാക്കൾക്ക് തരൂർ തന്നെ മറുപടിയും നൽകി. സമീപകാലത്തുണ്ടായ ആക്രമണങ്ങളെക്കുറിച്ച് മാത്രമാണ് താൻ സംസാരിച്ചത്. തന്റെ ആശയങ്ങളെയും കാഴ്ചപ്പാടുകളെയും വളച്ചൊടിച്ചുള്ള വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നു. തനിക്ക് മറ്റ് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും ശശി തരൂർ. വിമർശനങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ശശി തരൂരിന് പിന്തുണ അറിയിച്ചു. പ്രതിനിധി സംഘത്തിൽ പോയവർ ഇന്ത്യക്കെതിരെയാണോ സംസാരിക്കേണ്ടിയിരുന്നതെന്നും രാഷ്ട്രീയ നിരാശയ്ക്ക് പരിധിയുണ്ടെന്നും കിരൺ റിജിജു. കോൺഗ്രസിൽ നേതാക്കൾ തമ്മിൽ ഭിന്നതയില്ലെന്നും എല്ലാ നേതാക്കൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്നും A I C C general secretary K C Venugopal.
നമ്മുടെ പാർട്ടി കുറച്ചൊക്കെ സ്വാതന്ത്ര്യങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും കൊടുക്കുന്ന പാർട്ടിയാണ്. അങ്ങനെയുള്ള സ്വാതന്ത്ര്യമുള്ള പാർട്ടി ആയതുകൊണ്ട് ചിലർ അഭിപ്രായങ്ങൾ പറയും, ചിലർ അഭിപ്രായങ്ങൾ പറയാതിരിക്കും. അതൊക്കെ അതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ബ്യൂട്ടിയാണ്, സൗന്ദര്യമാണ്.
തുടർച്ചയായി കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തുന്ന ശശി തരൂരിനോട് വിശദീകരണം തേടണമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. എന്നാൽ തരൂരിനോട് വിശദീകരണം തേടുന്നത് നിലവിൽ ആലോചനയിലില്ലെന്നാണ് എ ഐ സി സി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. Vineetha V G, twenty four, Delhi.